നെബുലൈസറിന്റെ മോട്ടറിനുള്ളിലും ലഗേജ് ബാഗിനുള്ളിലും ഒളിപ്പിച്ച് സ്വർണക്കടത്ത്. കരിപ്പൂരിൽ ഒന്നര കിലോക്കടുത്ത് സ്വർണം പിടിച്ചെടുത്തു. ഒരു കോഴിക്കോട് സ്വദേശിയെയും കാസർഗോഡ് സ്വദേശിയെയും കസ്റ്റംസ് പിടികൂടി.
ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സിൽ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Mega Chain and Diamond Festival, December പതിനൊന്ന് മുതൽ ജനുവരി പത്ത് വരെ.
കരിപ്പൂരിൽ വീണ്ടും സ്വർണക്കള്ളക്കടത്ത് പിടികൂടി. രണ്ടു പേരിൽ നിന്നായി ഒന്നര കിലോക്കടുത്ത് സ്വർണമാണ് പിടിച്ചെടുത്തത്. ഒരാളിൽ നിന്ന് പാക്കറ്റ് രൂപത്തിലാക്കിയ ഒന്നേകാൽ കിലോ സ്വർണ്ണമിശ്രിതവും മറ്റൊരാളിൽ നിന്ന് സിലിണ്ടർ രൂപത്തിലുള്ള സ്വർണവും പിടികൂടി. ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് കിഴക്കോത്ത് സ്വദേശി മുഹമ്മദ് ജിയാദ്, കാസർഗോഡ് പള്ളിക്കര സ്വദേശി അഷ്റഫ് എന്നിവരെ കസ്റ്റംസ് പിടികൂടി. ചെക്ക് ഇൻ ബാഗേജിൽ പാക്കറ്റായി ഒളിപ്പിച്ചാണ് മുഹമ്മദ് ജിയാദ് സ്വർണം എത്തിച്ചത്. എക്സ്റേ പരിശോധനയിൽ സംശയം തോന്നി വിശദമായി പരിശോധിച്ചപ്പോൾ രണ്ട് പാക്കറ്റുകളിലായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഗ്രാം സ്വർണ്ണമിശ്രിതം പിടികൂടി. വേർതിരിച്ചെടുത്തപ്പോൾ അറുപത്തിയേഴ് ലക്ഷം രൂപ വിലമതിക്കുന്ന ആയിരത്തി എഴുപത്തിയേഴ് ഗ്രാം സ്വർണം ലഭിച്ചു. അബുദാബിയിൽ നിന്നെത്തിയ കാസർഗോഡ് സ്വദേശി അഷ്റഫിൽ നിന്ന് സിലിണ്ടർ രൂപത്തിലെത്തിച്ച സ്വർണമാണ് പിടിച്ചെടുത്തത്. നെബുലൈസറിന്റെ മോട്ടോറിനുള്ളിൽ ഒളിപ്പിച്ച മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് ഗ്രാം സ്വർണം ലഭിച്ചു. വിപണിയിൽ ഇതിന് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വിലമതിക്കുമെന്ന് കസ്റ്റംസ് അറിയിച്ചു. ശനി, ഞായർ ദിവസങ്ങളിലായാണ് സ്വർണ്ണക്കടത്ത് പിടികൂടിയത്. രണ്ട് കേസുകളിലായി എൺപത്തിയെട്ട് ലക്ഷം രൂപയുടെ സ്വർണം പിടികൂടി.